ബിസ്മില്ലാഹി എന്റെ ബെഗുമഫേർ മുൻപിണ്ടേ വിളങ്ങി പൂകൾ കൊണ്ടേ വിധി പോൽ ബിഹംദില്ലാ.
ഒരു മർത്യായുസത്രയും ആത്മീയതയുടെ മനോഹര തീരങ്ങളിൽ വിരാജിച്ച മഹാമനീഷി, ജീവിത സബര്യ കൊണ്ട് ഈ സമൂഹത്തിന് മാർഗദർശിയായി കടന്നുവന്ന മഹാഗുരു Valiyullahi ശൈഖ് Nooruddeen Hamadani റളിയല്ലാഹു അൻഹുവിന്റെ 406-ാം ആണ്ട് നേർച്ച 2025 നവംബർ 16, 17 ഞായർ തിങ്കൾ ദിവസങ്ങളിൽ Chaliyam Valiyullahi ശൈഖ് Nooruddeen Hamadani റളിയല്ലാഹു അൻഹുവിന്റെ Maqam ഷരീഫിൽ വെച്ച് നടക്കുന്നു. നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. നവംബർ 16 ഞായർ അസർ നിസ്കാരാനന്തരം നൂറുദ്ദീൻ മാല ആലാപനം, ഇശാ നിസ്കാര ശേഷം നൂറുദ്ദീൻ മൗലിദ്. 2025 നവംബർ 17 തിങ്കളാഴ്ച സുബഹിക്ക് ശേഷം തബറുക്ക് വിതരണം ആരംഭിക്കുന്നതാണ്. രാവിലെ 7:30 യാസീൻ പാരായണം, ളുഹർ നിസ്കാര ശേഷം ഷറഫുല്ലന മൗലിദും ഖത്തം ദുആയും സാദാത്യങ്ങളും പ്രമുഖ പണ്ഡിതന്മാരും പങ്കെടുക്കുന്ന അനുഗ്രഹീത സംഗമത്തിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 നവംബർ 16, 17 ഞായർ തിങ്കൾ ദിവസങ്ങളിൽ Chaliyam Valiyullahi ശൈഖ് Nooruddeen Hamadani റളിയല്ലാഹു അൻഹുവിന്റെ Maqam ഷരീഫിലേക്ക്.
ആകുവൽവാൻ വലി കീർത്തി കോർവാപദം ചേർത്തി കോർഫാനാരുൾ നീർത്തി തായനിക്ക് യാ അല്ലാഹ്.